ജ്ഞാനം ത്വദ്ഭക്തതാം വാ ലഘുസുകൃതവശാമർത്യലോകേ ലഭന്തേ തസ്മാദത്രൈവ ജന്മ സ്പൃഹയതി ഭഗവന്നാഗകോ നാരകോ വാ. ആവിഷ്ടം മാം തു ദൈവാത് ഭവജലനിധി പോദായിരോ മർത്യദേഹേ. ത്വം കൃത്വാ കർണധാരം ഗുരുമനുഗുണവാദായി ദത്താരയേധ. അവ്യക്തം മാർഗയന്ത ശ്രുതിഭിരഭിനയൈ കേവലജ്ഞാനലബ്ധ ക്ലീശന്തേ ദീവസിദ്ധിം ബഹുതരജനുഷാ മന്ദ ഏവാപ്നുവന്തി. ദൂരസ്ഥ കർമ്മയോഗോപി ച പരമഫലേനന്വയം ഭക്തിയോഗ ത്വാമൂലാദേവ ഹൃദ്യ ത്വരിതമയി ഭവത്പ്രാപകോ വർത്തതാം മേ.
ശ്ലോകം അഞ്ച്. ജ്ഞാനം ത്വം ത്വത്ഭക്തതാം വാ ലഘു സുഹൃതവശാൻ മർത്യലോകേ ലഭന്തേ തസ്മാദത്രൈവ ജന്മ സ്പൃഹയതി ഭഗവൻ നാകഗോ നാരകോ വാ ആവിഷ്ടം മാം തു ദൈവാത് ഭവജലനിധിപോദായിതേ മർത്യദേഹേ ത്വം കൃത്വാ കർണാധാരം ഗുരും അനുഗുണ വാദായിത താരയേത. ഭഗവൻ ഭഗവാനെ ഭഗവാനെ ജ്ഞാനം ജ്ഞാനത്തെയോ ത്വത്ഭക്തതാം വാ നിന്റെ ഭക്തൻ എന്ന സ്ഥിതിയോ സുഹൃതവശാത് മർത്യലോകേ ലഘുലഭന്തേ സുഹൃതം പുണ്യം കൊണ്ട് മനുഷ്യലോകത്തിൽ അനായാസമായിട്ട് ലഭിക്കുന്നു. തസ്മാത് അത് കാരണമായിട്ട് നാകക സ്വർഗസ്ഥൻ അല്ലെങ്കിൽ ദേവനും നാരകാവ നരകത്തിൽ കിടക്കുന്നവനും അത്രയേവ ഇവിടെ തന്നെ ഈ മർത്യലോകത്ത് തന്നെ ജന്മാസ്പൃഹേതി ജന്മത്തെ ആഗ്രഹിക്കുന്നു. ദൈവാത് ദൈവാനുഗ്രഹം കൊണ്ട് ഭവജലനിധി പോതായിതേ സംസാര സമുദ്രത്തെ തരണം ചെയ്യാനുള്ള കപ്പലായി തീർന്നിരിക്കുന്ന മർത്യദേഹേ മനുഷ്യ ശരീരത്തിൽ ആവിഷ്ടം പ്രവേശിച്ചിരിക്കുന്ന മാം തു എന്നെയാകട്ടെ ഗുരും ഗുരുവിനെ കർണധാരം കൃത്വ കപ്പിത്താനായി ചെയ്തുകൊണ്ട് ത്വം അനുഗുണവാദായിത നീ അനുകൂലവാദം പോലെയായി തീർന്ന് താരയേഥ തരണം ചെയ്യിക്കേണമേ.
മനുഷ്യജന്മം ലഭിക്കുന്നത് ഭാഗ്യമാണ്. മർത്യലോകത്തിൽ പുണ്യം ചെയ്തവർക്ക് ജ്ഞാനവും ഭക്തിയും അനായാസമായിട്ട് ലഭിക്കും. രണ്ടും മോക്ഷസാധനങ്ങളുമാണ്. അനായാസമായി ജ്ഞാനവും ഭക്തിയും ലഭിക്കുമെന്നതിനാൽ സ്വർഗവാസികളായ ദേവന്മാരും മനുഷ്യരായി ജനിക്കാൻ ആഗ്രഹിക്കുന്നു. അത്ര കണ്ട് ശ്രേഷ്ഠന്മാരായ മർത്യജന്മം ലഭിച്ച ഭാഗ്യവാന്മാർ അത് വിവേകത്തോടെ ഉപയോഗിക്കണം. അതെങ്ങനെ വേണമെന്ന് ശ്ലോകത്തിൻ്റെ രണ്ടാം ഭാഗം വ്യക്തമാക്കുന്നു. ഈ ശരീരത്തെ ഒരു കപ്പലായി കണക്കാക്കണം. സംസാരസാഗരം തരണം ചെയ്യാനുള്ള കപ്പലാണ് ശരീരം. കപ്പലിൻ്റെ യാത്ര സുഗമമാകണമെങ്കിൽ സമർത്ഥനായ കപ്പിത്താൻ വേണം. ശരീരമാകുന്ന കപ്പലിനെ നയിക്കാൻ ഗുരുവാകുന്ന കപ്പിത്താൻ വേണം. യോഗ്യനായ ഗുരുവിനെ ലഭിക്കാൻ ഭഗവാന്റെ അനുഗ്രഹവും വേണം. കപ്പലും കപ്പിത്താനും ഉണ്ടായാൽ പോരാ, അനുകൂലമായ കാറ്റ് വേണം. പണ്ട് പായ്ക്കപ്പലുകൾ കാറ്റിൻ്റെ ഗതി അനുസരിച്ചാണ് ചലിച്ചിരുന്നത്. ശ്ലോകത്തിൽ ഭഗവാനെ അനുകൂലമായ കാറ്റായി അവതരിപ്പിക്കുന്നു. ഭഗവാൻ അനുകൂലവാദമാകുമ്പോൾ സംസാര സാഗര തരണം വളരെ എളുപ്പമാകുന്നു. അതിനുവേണ്ടി കരുണാമൂർത്തിയായ ഗുരുവായൂരപ്പനോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ശ്ലോകം ആറ്. അവ്യക്തം മാർഗയന്ത ശ്രുതിഭിരഭിനയേ കേവലജ്ഞാനലബ്ധ്വാ ക്ലിശ്യന്തേതീവ സിദ്ധിം ബഹുതരജനുഷാം അന്ത ഏവാപ്നുവന്തി ദൂരസ്ഥ കർമ്മയോഗോപി ച പരമഫലേ നന്വയം ഭക്തിയോഗ ത്വാം ആമൂലാദേവഹൃദ്യ ത്വരിതമയി ഭവത്പ്രാപകോ വർദ്ധതാം മേ. കേവലജ്ഞാനലുപ്ത, കേവലജ്ഞാനത്തെ മാത്രം ആഗ്രഹിക്കുന്നവർ, ശ്രുതിഭി ഉപനിഷത്തുകളാലും നയേ അഭി മീമാംസശാസ്ത്രങ്ങളിലെ യുക്തികൾ കൊണ്ടും അവ്യക്തം മാർഗയന്ത വ്യക്തമല്ലാത്ത അല്ലെങ്കിൽ വ്യക്തമല്ലാത്തതിനെ അല്ലെങ്കിൽ ബ്രഹ്മത്തെ മാർഗയന്ത തേടുന്നവരായിട്ട് അതീവ ക്ലിശ്യതയെ വളരെയേറെ ക്ലേശിക്കുന്നു. ബഹുതര ജനുഷാം അനേകം ജന്മങ്ങളുടെ അന്തേ ഒടുവിൽ മാത്രം സിദ്ധിം ആപ്നുവന്തി സിദ്ധിയെ പ്രാപിക്കുന്നു. കർമ്മയോഗ അഭിച കർമ്മയോഗവും പരമഫലേ പരമമായ ഫലത്തിൽ അല്ലെങ്കിൽ മോക്ഷത്തിൽ ദൂരസ്ഥാനനു ദൂരസ്ഥമാകുന്നുവല്ലോ. അയം ഭക്തിയോഗാത്തു ഈ ഭക്തിയോഗമാകട്ടെ ആമൂലാത് ഏവ ചുവട് തൊട്ട് തന്നെ ഹൃദ്യ ഹൃദ്യമാകുന്നു. ഐ അല്ലയോ ഭഗവാനെ, മേ എനിക്ക് ഭവത്പ്രാപകം നിന്നെ പ്രാപിക്കുന്നതായ ഭക്തിയോഗത്തെ ത്വരിതം വർദ്ധതാം വേഗത്തിൽ വർദ്ധിക്കുമാറാകട്ടെ. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നിവ മൂന്നും മോക്ഷസാധകങ്ങളാണെങ്കിലും അവയിൽ ഏറ്റവും സുഗമമായിരിക്കുന്ന ഭക്തിയോഗമാണെന്ന് ഈ ശ്ലോകം സ്ഥാപിക്കുന്നു. കേവല ജ്ഞാനം മാത്രം ആഗ്രഹിക്കുന്നവർക്ക് ഉപനിഷത്തുകളും മീമാംസാദി ശാസ്ത്രങ്ങളും പഠിച്ച് അവയുടെ ചർച്ചയിലൂടെ അവ്യക്തമായ ബ്രഹ്മത്തെ അന്വേഷിക്കുന്നു. വായിച്ചും പഠിച്ചും ചർച്ച ചെയ്തും മനനം ചെയ്തും വളരെ കാലം വളരെ ക്ലേശം സഹിച്ചാലും ഒരു ജന്മം കൊണ്ട് ആ അന്വേഷണം പൂർത്തിയാകണമെന്നില്ല. അനേകം ജന്മങ്ങൾ കഴിഞ്ഞ് ജ്ഞാനിക്ക് സിദ്ധി ലഭിക്കുന്നു. പക്ഷേ അതിനു വേണ്ടി വരുന്ന കാലവും പരിശ്രമവും വളരെയാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭക്തിയോഗമാകട്ടെ അത്യന്തം ഹൃദ്യമാണ്.
ആപാദ മധുരമാണ്. ഭക്തൻ്റെ ലക്ഷ്യവും ഭക്തി തന്നെയാണ്. നാരായണീയത്തിൻ്റെ സന്ദേശം ഭാഗവതത്തിൻ്റേതുപോലെ ഭക്തിയാണ്. വർദ്ധിച്ച ഭക്തി തന്നനുഗ്രഹിക്കണമേ എന്ന് ഗുരുവായൂരപ്പനോട് കവി നമുക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.